MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കർക്കടകം രാശിക്കാരുടെ വർഷം 2025 ജൂൺ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ മിത്രരാശിയായ മേടത്തിലും സൂര്യനും ബുധനും ഇടവം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കർക്കടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂൺ 6-ാം തീയതി ബുധൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് 22-ാം തീയതി അവിടെ നിന്നും കർക്കടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചൊവ്വ 7-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ 15-ാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും ശുക്രൻ 29-ാം തീയതി മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇവിടെ പൊതുവായിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ മിഥുനം രാശിയിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, അതായത് അമിത വേഗത്തിൽ. സാധാരണ ഗുരു ഒരു രാശിയിൽ 12 മാസം, അതായത് ഒരു വർഷമാണല്ലോ സഞ്ചരിക്കുന്നത്. പക്ഷേ മിഥുനത്തിൽ പ്രവേശിക്കുന്ന ഗുരു വെറും 5 മാസം കൊണ്ട് മിഥുനം രാശി മുഴുവനും സഞ്ചരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് മെയ് 14-ാം തീയതി മിഥുനത്തിൽ പ്രവേശിച്ച ഗുരു ഒക്ടോബർ 18-ാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് വെറും 5 മാസം കൊണ്ട്. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ വരാനിടയാക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം.
വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ശനി ഈ സമയത്ത് മീനത്തിലാണല്ലോ നിൽക്കുന്നത്. ഇപ്പോൾ ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയുടെ പ്രഭാവത്തിലുള്ളവർക്ക് ശനിയുടെ അധികം ദോഷഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. കാരണം സ്വന്തം നക്ഷത്രത്തിൽ ശനി ബലവാനായിരിക്കും. ജാതകത്തിൽ ശനി ബലവാനായിട്ടുള്ളവരെ ശനി ഉയർച്ചയിലേക്ക് നയിക്കുന്നതായിരിക്കും. അല്ലാത്തവർ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ ശ്രദ്ധയോടെ ചെയ്താൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്, കർമ്മഫലപ്രദായിയുമാണ്. അല്പം താമസിച്ചായാലും ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ശനി നൽകുമെന്നുള്ളത് ഉറപ്പാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഗുരു ഈ സമയത്ത് അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് ഗുരു അതിവേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് ചില സമയത്ത് ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുന്നത് ശുഭകരമാണ്. പക്ഷേ ശനി കർക്കടകം രാശിക്കാർക്ക് അകാരക ഗ്രഹമാണ്, അതായത് മാലഫിക് ഗ്രഹമാണ്. പൊതുവെ പറയുകയാണെങ്കിൽ കർക്കടകം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികളിൽ ഈ സമയത്ത് ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം വേണം ചെയ്യുവാൻ. ആരെങ്കിലും പറയുന്നത് കേട്ട് എടുത്തുചാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഈ സമയത്ത് ഷെയർ മാർക്കറ്റിലും മറ്റും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വേണം നിക്ഷേപങ്ങൾ ചെയ്യുവാൻ. കാര്യങ്ങളിൽ ആദ്യം ചിലപ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും പിന്നീട് അതിനെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് യാത്രകളിലും മറ്റും നല്ല ജാഗ്രത പുലർത്തണം. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നീചസ്ഥാനമായ കർക്കടകത്തിലാണ്.
ജൂൺ 7-ാം തീയതി രണ്ടാം ഭാവമായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. 7-ാം തീയതിക്ക് ശേഷം ചൊവ്വയുടെ സ്ഥിതി നല്ലതായിരിക്കും. കരിയറിൽ ഈ സമയത്ത് ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ചൊവ്വ രണ്ടാം ഭാവത്തിൽ കേതുവിനോടൊപ്പം നിൽക്കുന്നത് നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. സംസാരവും പെരുമാറ്റവും മറ്റും മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിലാകുവാൻ പാടില്ല. ഓഫീസിലും മറ്റും എല്ലാവരോടും സൗമ്യതയോടെ വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. വരുമാനത്തിൽ അധികം വർധനവുണ്ടാകുന്നതല്ല, പക്ഷേ ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ധനസ്ഥാനത്ത് ചൊവ്വായും കേതുവും ഒന്നിച്ചു നിൽക്കുന്നത് കാരണം പൈസ സേവ് ചെയ്യാനും വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നത് ഫലപ്രദമായിരിക്കും. കരിയറിലുള്ളവർ പാർട്ട് ടൈം ജോബോ സൈഡ് ബിസിനസ്സോ ഒക്കെ ചെയ്യുന്നതും നല്ലതായിരിക്കും. കർക്കടകം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഒൻപതാം ഭാവമായ മീനം രാശിയിൽ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ്. ശനിയുടെ പൊസിഷൻ ഈ സമയത്ത് നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. രാഹുവും ഇവിടെ നിന്നും രാശി മാറിയതിനാൽ ശനി രാഹുവിൻ്റെ പിശാചി യോഗവും അവസാനിച്ചിരിക്കുകയാണ്. ദാമ്പത്യ ജീവിതത്തിൽ രാഹു ശനി നിർമ്മിച്ച പ്രശ്നങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ആരോഗ്യം എന്നിവയിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് തൻ്റെ നീചസ്ഥാനവും നിങ്ങളുടെ ഒന്നാം ഭാവവുമായ കർക്കടകത്തിലാണ്. ജൂൺ 7-ാം തീയതി ചൊവ്വ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ജൂൺ 7-ാം തീയതിക്ക് ശേഷം ചൊവ്വയുടെ സ്ഥിതി നല്ലതാകുന്നതായിരിക്കും. ഈ സമയത്ത് ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നതും അഞ്ചാം ഭാവത്തിലായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജൂൺ 7-ാം തീയതിക്ക് ശേഷം സമയം വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് അതിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും.
ഇനി നിങ്ങളുടെ ലവ് റിലേഷനെ കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വ നിൽക്കുന്നത് കേതുവിനോടൊപ്പമാണ്. ഈ സമയത്ത് നിങ്ങളുടെ പങ്കാളിയിലൊരു അഗ്രസീവ്നെസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുന്നതായിരിക്കും. ഈ സിറ്റുവേഷനെ ബുദ്ധിപൂർവ്വം വേണം കൈകാര്യം ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ബ്രേക്കപ്പ് വരെ ആകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. 12-ൽ ഗുരു നിൽക്കുന്നത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഗുരു ആറാം ഭാവാധിപനുമാണല്ലോ. ഗുരു ഈ സമയത്ത് അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഭക്ഷണപാനീയങ്ങളിൽ. ഫാസ്റ്റ് ഫുഡും മറ്റും ഈ സമയത്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് കർക്കടകം രാശിക്കാരുടെ വർഷം 2025 ജൂൺ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.